ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി അർജുൻ അശോകൻ മമ്മൂട്ടി ചിത്രം ചത്താ പച്ച. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവീന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചത്താ പച്ച എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ദിന Kerala world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വൈശാഖ് നായർ, ഇർഷാദ് ഷൗക്കത്ത്, സിദ്ദിഖ്, മമ്മൂട്ടി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അദ്വൈത് നായർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ചത്താ പച്ച എന്ന് പറയുന്ന സിനിമ. ഇന്ന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കമിയറോടുകൂടിയായപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ കത്തിക്കയറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ ആദ്യ ദിനം സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരള ആദ്യ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം ഏകദേശം 1.5 കോടി രൂപയോളം സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. പാൻ ഇന്ത്യ റിലീസായിട്ടായിരുന്നു ചത്താ പച്ച റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിന് 2 കോടിക്ക് മുകളിൽ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2 മുതൽ 3 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ചിത്രം സ്വന്തമാക്കുന്നുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ തന്നെ ലഭ്യമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് നാളെ നല്ലൊരു പ്രൈസായി തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാളെ മലയാളത്തിൽ നിന്ന് രണ്ട് ചിത്രങ്ങളാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. നിവിൻ പോളി ചിത്രം ബേബി ഗേളും അതോടൊപ്പം തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചിത്രം മാജിക് മഷ്റൂമും. രണ്ട് ചിത്രങ്ങൾക്കും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ഒരുപക്ഷെ ചത്താപ്പച്ചയുടെ കളക്ഷനെ നേരിയ തോതിൽ ബാധിച്ചേക്കാം. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചത്താ പച്ച എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.